നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരിക്കലും ഒരുമിക്കാൻ പാടില്ലാത്ത നാല് ശക്തികളെ ഒരുമിപ്പിച്ചിട്ട് സ്വന്തം മൂട്ടിൽ മിസൈലിട്ട് പൊട്ടിച്ചിട്ട് വൈറ്റ് ഹൌസിലിരുന്ന് പൊട്ടിക്കരയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ പുടിന്റെ കയ്യിൽ നിന്ന് അടിയിരന്ന് മേടിച്ചു. പിന്നീട് ഷാങ്ഹായി ഉച്ചകോടിയിൽ ചൈനയുടെയും ഇന്ത്യയുടെയും റഷ്യയുടെയും കയ്യിൽ നിന്ന് അടിയിരന്ന് മേടിച്ചു. ഒടുക്കം ദേ ഇപ്പോൾ ചൈനയിലെ ബെയ്ജിങ്ങിൽ നിന്നും ഇരന്ന് മേടിച്ചു കൂട്ടിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ബെയ്ജിങ്ങിൽ നടന്ന വിജയദിന പരേഡിൽ അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് China. ആ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുമ്പോൾ വീണ്ടും ട്രംപിന് അടിപതറുന്നു. ഒരു ശക്തിക്കും ചൈനയുടെ വളർച്ചയെ തടയാൻ കഴിയില്ല. ബെയ്ജിങ്ങിലെ പടുകൂറ്റൻ വേദിയിൽ കയറി നിന്ന് ഇടം വലം പുടിനെയും കിമ്മിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഷീ ജിൻപിങ്ങിന്റെ പ്രഖ്യാപനം. ഒരു ഭീഷണിക്കും വഴങ്ങില്ല, ആർക്കും തങ്ങളെ തൊടാൻ കഴിയില്ലെന്നും അന്ത്യശാസനം. ട്രംപിന് നേരെയാണ് China വാളെടുത്തിരിക്കുന്നത്. അധിക തീരുവയിലൂടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിച്ച അമേരിക്കൻ ഭീഷണിയെ നേരിടാൻ ചൈനയുമായി കൈകോർത്ത് റഷ്യയും ഉത്തര കൊറിയയും കളത്തിൽ. രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയം അനുസ്മരിക്കാനായി സംഘടിപ്പിച്ച വിജയദിന പരേഡ് വേദിയിൽ വെച്ച് ഒരു ശക്തി പ്രകടനവും കൂടിയാണ് ത്രിമൂർത്തികൾ നടത്തിയത്. കളിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുതെന്നുള്ള ഒടുക്കത്തെ താക്കീത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നും അടക്കം 27 രാഷ്ട്ര തലവന്മാർ ബെയ്ജിംഗിൽ എത്തിയത്. US ഉയർന്ന തീരുവ ചുമത്തിയതിനെ തുടർന്ന് ചൈനയും ഇന്ത്യയും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. റഷ്യയുമായി ഇന്ത്യ ആയുധ കരാറുകളിൽ ഏർപ്പെടാൻ പോകുന്നു. അങ്ങനെ വലിയ അടികിട്ടി നിൽക്കുകയാണ് ട്രംപിന്. ട്രംപിനെ നേരിട്ടടിച്ചുകൊണ്ട് China ചില മുന്നറിയിപ്പുകൾ കൊടുത്തിരിക്കുന്നത്. ചൈനീസ് ആയുധ ശക്തി വിളിച്ചോതുന്നതായിരുന്നു കൂറ്റൻ പരേഡ്. ഇതും അമേരിക്കയ്ക്കുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. അത്യാധുനിക ആണവ മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങൾ പരേഡിന്റെ ഭാഗമായിരുന്നു. സൈനിക രംഗത്തെ മികവും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ സൈനിക പരേഡ് China സംഘടിപ്പിച്ചത് ഇപ്പോൾ അമേരിക്കയ്ക്ക് കനത്ത ക്ഷീണമായി മാറിയിരിക്കുകയാണ്. ഒരു തരത്തിലും തങ്ങളെ തൊടാൻ അമേരിക്കയല്ല, ലോക പോലീസ് കളിച്ച് ആര് വന്നാലും ഇനി നടപ്പാകാൻ പോകുന്നില്ല എന്നുള്ള മുന്നറിയിപ്പ് China ഇതിലൂടെ കൊടുക്കുകയാണ്. അതായത് ഈ പരേഡ് നടത്തിയിരിക്കുന്നത് ചൈനയുടെ ആയുധ ശേഷി കൂടി അമേരിക്കയെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. ചൈനയുടെ ശക്തി പ്രകടനങ്ങളും കിം ജോങ് ഉന്നും വ്ളാഡിമിർ പുടിനും ഷിയും കൂടി കൈകോർത്ത് നിൽക്കുന്നതുമൊക്കെ വൈറ്റ് ഹൌസിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പിന്നാലെ പ്രതികരണവുമായി ട്രംപ് രംഗത്തേക്ക് വരികയും ചെയ്തു. റഷ്യയും ഉത്തര കൊറിയയുമായി ചേർന്ന് യുഎസിനെതിരെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഗൂഢാലോചന നടത്തുകയാണെന്ന് ട്രംപ് ആരോപിച്ചു. യുഎസിനെതിരെ ഗൂഢാലോചന നടത്തുന്നതിനിടെ എന്റെ ഊഷ്മളമായ ആശംസകൾ വ്ളാഡിമിർ പുടിനെയും കിം ജോങ് ഉന്നിനെയും അറിയിക്കുക.
ഷിയെ അഭിസംബോധന ചെയ്ത് ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അധിനിവേശ ജാപ്പനീസ് സേനയെ പുറത്താക്കുന്നതിൽ US നൽകിയ പിന്തുണയെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് യുദ്ധകാല ചരിത്രം തിരുത്തി എഴുതാനാണ് ചൈനയുടെ ശ്രമമെന്നും അതിൽ അതൃപ്തിയുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഒട്ടേറെ അമേരിക്കക്കാർ ചൈനയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുണ്ടെന്നും അവരുടെ ധീരതയും ത്യാഗവും അർഹിക്കുന്ന വിധത്തിൽ സ്മരിക്കപ്പെടുമെന്നും ട്രംപ് കുറിച്ചു. ചൈനീസ് ജനതയ്ക്ക് ആശംസകൾ അറിയിക്കാനും ട്രംപ് മറന്നില്ല. തനിക്ക് യാതൊരു ഉത്കണ്ഠയുമില്ലെന്നും രാഷ്ട്രങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ട്രംപ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യം ഞങ്ങളുടേതാണ്. അവർ ഒരിക്കലും ഞങ്ങൾക്കെതിരെ അവരുടെ സൈന്യത്തെ ഉപയോഗിക്കില്ല, എനിക്ക് ഉറപ്പാണ്, ട്രംപ് പറഞ്ഞു. അടുത്തിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രത്തലവന്മാരുടെയൊക്കെ കൈകോർക്കൽ വലിയ രീതിയിൽ അലോസരപ്പെടുത്തുന്നുണ്ട് ട്രംപിനെ. അതിനെയെല്ലാം വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചൈനയ്ക്ക് ആശംസ എന്ന രൂപേണ ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ ചിലതൊക്കെ കുറിച്ചത്. തിങ്കളാഴ്ച പുടിനുമായി നടത്തിയ ചർച്ചയിൽ ചൈനയെയും റഷ്യയെയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയികളായ ശക്തികൾ എന്ന് ഷീ വിശേഷിപ്പിച്ചിരുന്നു. US-ന്റെ പങ്കിനെക്കുറിച്ച് ഷീ ജിൻപിങ് പരാമർശിച്ചതേയില്ല. മിസൈലുകൾ, ആധുനിക യുദ്ധവിമാനങ്ങൾ, മറ്റ് നൂതന ആയുധങ്ങൾ എന്നിവ അണിനിരത്തിയ സൈനിക പരേഡ് ആഗോളതലത്തിൽ ശക്തി പ്രകടിപ്പിക്കാനുള്ള ചൈനയുടെ ഏറ്റവും പുതിയ ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് ലോക ജനത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. യുദ്ധമാണോ സമാധാനമാണോ വേണ്ടത്? സംവാദമാണോ സംഘർഷമാണോ? പരസ്പരം വിജയിക്കുകയാണോ അതോ എല്ലാം നഷ്ടപ്പെടുത്തുകയാണോ വേണ്ടത് എന്നിങ്ങനെയുള്ള തെരഞ്ഞെടുപ്പാണ് ലോക ജനതയ്ക്ക് മുന്നിലുള്ളത്. ചൈനീസ് ജനത ചരിത്രത്തിൽ എപ്പോഴും ശരിയുടെ പക്ഷത്ത് ഉറച്ചു നിന്നിട്ടുണ്ടെന്നും ഷീ ജിൻപിങ് പറഞ്ഞു. 50,000 വരുന്ന സൈനികരാണ് ബുധനാഴ്ച രാവിലെ നടന്ന പരേഡിൽ അണിനിരന്നത്. ഹൈപ്പർസോണിക് മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയുടെ വമ്പൻ പ്രദർശനം കൂടിയാണ് ബെയ്ജിംഗിൽ നടന്നത്. പരേഡിൽ അണിനിരന്ന സൈനികരെ തുറന്ന ലിമോസിൻ കാറിൽ നിന്ന് ചുറ്റി വീക്ഷിച്ചുകൊണ്ടാണ് ഷീ ജിൻപിങ് പ്രസംഗം നടത്തിയത്. ഈ പരേഡ് വീക്ഷിക്കാൻ പുടിനും കിം ജോങ് ഉന്നും ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബവോ സുബിയാന്തോ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോ തുടങ്ങിയ നേതാക്കളും എത്തിയിരുന്നു. മറ്റു ചില രസകരമായ കാര്യങ്ങൾ കൂടി ബെയ്ജിംഗിൽ നടന്നു. ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ അനന്തരാവകാശി എന്ന് കരുതപ്പെടുന്ന മകൾ കിം ജുവയോടൊപ്പം ബെയ്ജിംഗിൽ ട്രെയിനിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ചൈനയിലെ പ്രമുഖ നേതാക്കൾക്ക് കിം കൈകൊടുക്കുമ്പോൾ മകളും തൊട്ടു പിന്നിലുണ്ടായിരുന്നു. 1959-ന് ശേഷം ഉത്തര കൊറിയൻ നേതാവ് ചൈനയുടെ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നത് ഇപ്പോഴാണ്. ഉത്തര കൊറിയയിൽ നിന്ന് സ്വന്തം ട്രെയിനിൽ സായുധ അകമ്പടിയോടെയാണ് കിം ചൈനയിലേക്ക് എത്തിയത്. സൈനിക പരേഡിലും സൈനിക ജനറൽമാർ മാത്രം പങ്കെടുക്കുന്ന അത്താഴ വിരുന്നിലും ജുവയുടെ സാന്നിധ്യവും ഉണ്ട്. തന്ത്രപ്രധാന പരിപാടികളിൽ കിം മകളെ ഒപ്പം കൂട്ടിയത് പിൻഗാമിയാക്കാനാണ് എന്നും ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ബെയ്ജിങ്ങിൽ ഒരു യുദ്ധവിജയത്തിന്റെ ദിനം ആഘോഷിക്കുക മാത്രമല്ല, കൃത്യമായി ട്രംപിന് ഒരു മറുപടി കൊടുക്കാനാണ് ഈ പരേഡിലൂടെ ഷീ ജിൻപിങ് ശ്രമിച്ചിരിക്കുന്നത്. യുഎസിന് പകരമായി സ്വയം ഉയർത്തിക്കാണിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ കൂറ്റൻ പരേഡ്. രാജ്യത്തിനകത്ത് സംഘർഷങ്ങളും ചൈനയുമായുള്ള തർക്കങ്ങളും നിലനിൽക്കെയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെയും China സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. ബെയ്ജിംഗിലെ ചരിത്ര പ്രാധാന്യമുള്ള ടിയാനൻമെൻ ചത്തുരത്തിൽ 50,000-ത്തിലധികം സൈനികർ പൂർണ്ണ യൂണിഫോമിൽ പങ്കെടുത്ത പരേഡിൽ China വികസിപ്പിച്ച എല്ലാ ആയുധങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. ചൈനീസ് രാഷ്ട്രത്തിന്റെ മഹത്തായ പുനരുജ്ജീവനത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു രണ്ടാം ലോക മഹായുദ്ധമെന്ന് ഷീ വിശേഷിപ്പിച്ചു. അതിൽ ജപ്പാൻ അധിനിവേശത്തിന്റെ അപമാനത്തെ മറികടന്ന് China ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ബെയ്ജിങ്ങിൽ വീണ്ടും കിം ജോങ് ഉന്നും അതുപോലെ തന്നെ പുടിനും ഷിയും കൈകൊടുത്തത് അമേരിക്കയെ നേരിട്ടടിക്കുന്നതിനുള്ള ഒരു നീക്കം കൂടി തന്നെയാണ്. ഈ രാജ്യങ്ങളെല്ലാം അടിക്കടി പല കോണിലായി ചർച്ചകൾ നടത്തുന്നത് അമേരിക്കയെ അടിച്ചു താഴെയിടാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന് ട്രംപ് ഭയക്കുന്നുണ്ട്. മാത്രമല്ല, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ബെയ്ജിങ്ങിൽ ഇപ്പോൾ നടന്ന പരിപാടിയിൽ കിം ജോങ് ഉന്ന് നേരിട്ടെത്തിയതാണ്. അമേരിക്കയ്ക്ക് നേരെ പല ആവർത്തി ഭീഷണി മുഴക്കിയിട്ടുള്ള, ആണവ ഭീഷണി മുഴക്കിയിട്ടുള്ള ആളാണ് കിം ജോങ് ഉന്ന്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുമോ എന്നുള്ള ഭയം വലിയ രീതിയിൽ ട്രംപിനെ വേട്ടയാടുന്നുണ്ട്. എന്തായാലും ശക്തരായ ലോക നേതാക്കൾ അവരുടെ ശക്തി കൂട്ടുന്നതിന് വേണ്ടി ശക്തൻ രാജ്യങ്ങളുമായി കൈകൊടുപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ഒരേ ഒരു കാരണക്കാരൻ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ്. ട്രംപിന്റെ തീരുവ യുദ്ധമാണ് ഈ ലോകക്രമം പൊളിച്ചെഴുതുന്നതിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. News desk Malayalivartha Inside.